ജയ്ഹിന്ദ് ചാരിറ്റബിൾ സൊസൈറ്റി സ്ഥാപക രക്ഷാധികാരിയും പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന പടിയൂർ ദാമോദരൻ മാസ്റ്ററുടെ മൂന്നാം ചരമ വാർഷിക ദിനം ജയ്ഹിന്ദ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നീ ചടങ്ങുകളോടെയാണ് പടിയൂർ ദാമോദരൻ മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചത്. പി പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. തോമസ് വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Shanid Punnad, K Balakrishnan, V Raju, T K Rasheed Punnad, A T Devika, V Shiju, Jaya Prashanth, K C Narayanankutty എന്നിവർ സംസാരിച്ചു.
നമുക്കെല്ലാം ഏറെ പ്രിയങ്കരനായിരുന്ന, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ ഇരിട്ടിയുടെ നിറസാന്നിധ്യമായിരുന്ന പ്രിയങ്കരനായിരുന്ന നമ്മുടെ പടിയൂർ ദാമോദരൻ മാസ്റ്റർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് മൂന്ന് വർഷം പൂർത്തിയാവുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനിവിടെ ശിരസ് നമിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ രാവിലെ നടക്കാൻ പോകുമ്പോൾ വാഹന തട്ടി അപകടത്തിലാണ് ദാമോദരൻ മാസ്റ്റർ നമ്മെ വിട്ടുപിരിഞ്ഞത്. തീർച്ചയായിട്ടും ഇരിട്ടിയുടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു ദാമോദരൻ മാസ്റ്റർ. നല്ല എഴുത്തുകാരൻ, പ്രാസംഗികൻ, പൊതുപ്രവർത്തകൻ, നാടിൻ്റെ നാനാവിധ പ്രവർത്തനങ്ങളിലും വ്യാപൃതനായിരുന്ന പ്രിയങ്കരനായ വ്യക്തിയായിരുന്നു പടിയൂർ ദാമോദരൻ മാസ്റ്റർ. തീർച്ചയായിട്ടും ജയ്ഹിന്ദ് ചാരിറ്റബിൾ സൊസൈറ്റിയെ സംബന്ധിച്ചും അതിൻ്റെ രക്ഷാധികാരി എന്ന നിലയ്ക്ക് ഈ സൊസൈറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏറ്റവും ബദ്ധശ്രദ്ധനായിരുന്ന നേതാവായിരുന്നു ദാമോദരൻ മാസ്റ്റർ. ദാമോദരൻ മാസ്റ്ററുടെ വിയോഗം നമുക്കെല്ലാം ഏറെ ദുഃഖമാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളും അതിനുശേഷം പുന്നാട് നടന്ന ഓൾ പാർട്ടി മീറ്റിങ്ങുമെല്ലാം ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. തീർച്ചയായിട്ടും ആയിരക്കണക്കായ ആളുകളാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ് വീട്ടിലേക്കും അതുപോലെ തന്നെ ശവസംസ്കാര ചടങ്ങുകളിലേക്കുമെല്ലാം എത്തിയത്. തീർച്ചയായിട്ടും ദാമോദരൻ മാസ്റ്റർ നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വലിയ ആശയങ്ങൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മഹത്തരമായ ആശയങ്ങളും നമ്മുടെ ഈ നാടിൻ്റെ ജനാധിപത്യവും മതേതരത്വവും എല്ലാം സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്കാണ്, മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്കാണ് ദാമോദരൻ മാസ്റ്റർ നേതൃത്വം നൽകിയിരുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?